Welcome back to our channel Ishaanimraan vlog. നമ്മളിന്ന് പോകുന്നുള്ള ദുബായ് ദേരയിലെ യൂസ്ഡ് ഫർണിച്ചർ ഏരിയയിലേക്കാണ്. ഞാനും വിശാലും കൂടി, വിശാൽ എന്തോ സാധനമെല്ലാം പർച്ചേസ് ചെയ്യാണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ പോവാണ്.
ഈ കാണുന്നത് ബന്യാസിലെ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ ഇവിടുത്തെ. ഇതിലെ കൂടി നടക്കുന്ന സമയത്ത് ഒരുപാട് കാറിന്റെ ആക്സസറീസ് എല്ലാം ഇവിടെ കിട്ടാനുണ്ട്, ഒരുപാടുണ്ട്. കാരണം എല്ലാം ഇറാനികൾ നടത്തി വരുന്നതാണ്. അതേപോലെ ഇവിടുന്ന് നമ്മൾ നടക്കുമ്പോൾ ഇതാ യൂസ്ഡ് കുറേ ബെഡും അത് ഇതൊക്കെ കണ്ടു. കാരണം നമ്മൾ ഏതായിട്ടും ഒരു 3 ബെഡ് വാങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ യൂസ്ഡ് മാർക്കറ്റ് കൂടി പോയിട്ട് അവിടെ നിന്ന് തന്നെ ഫ്രഷും വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതിലെ കൂടി വന്നത്. അങ്ങനെ നമ്മൾ 3 ബെഡ് നോക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ പോകുന്ന സമയത്ത് ഇതാ പഴയ ഒരു ടേബിള്, അതിനെ പെയിന്റെല്ലാം അടിച്ച് നല്ല മിനുക്കി കൊടുക്കാൻ വേണ്ടി റെഡിയാക്കാണ് അവർ. ഇതൊക്കെ നല്ല സെറ്റ് സോഫ, എന്താ ഭംഗി കാണാൻ വേണ്ടിയിട്ടല്ലോ. കാരണം അവിടെ ആളില്ലാതുകൊണ്ട്, ആളെ കണ്ടിട്ടില്ല, അതുകൊണ്ട് വില ചോദിക്കാൻ പറ്റിയിട്ടില്ല, എത്ര റേറ്റ് എന്ന് ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഒരുപാട് ഇലക്ട്രിക് ആയിട്ട് ഇലക്ട്രോണിക് TV, ഒരുപാട് TV ഉണ്ട് കേട്ടോ ഇവിടെ കൊടുക്കുന്ന. സ്പീക്കർ, അങ്ങനെ പല ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മളിവിടെ നടക്കുന്ന സമയത്ത് നമ്മളെ കൂടെ ഒരു പഞ്ചാബി കുറേ ദൂരത്തുനിന്ന് നമ്മളെ പിറകിൽ നടന്നതാണ്. കാരണം നമ്മളിവിടുന്ന് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അവരാണ് നമ്മളെ റൂമിലേക്ക് ഡെലിവറി നടത്തുന്നത്. അപ്പോൾ അവർക്കും ക്യാഷ് കിട്ടിക്കോണെന്ന് വെച്ചിട്ട് അവർ നമ്മളെ പിറകിൽ നടക്കുകയാണ്. നമ്മൾ സാധനം എടുത്തു കഴിഞ്ഞാൽ അവർ സാധനം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്ര ഒഴിവാക്കിയിട്ടും അവർ ഒഴിവാകുന്നില്ല. ആ സാധനം കൊണ്ടുപോകാൻ വരുന്നവർ അവർ നല്ല റേറ്റൊക്കെ ആദ്യം പറയും കേട്ടോ. കാരണം നിങ്ങളത് അവരിപ്പം ചെറിയൊരു ലൊക്കേഷനിൽ പോകണമെങ്കിൽ തന്നെ 50 ദിർഹംസ് 40 ദിർഹംസ് എല്ലാം അവർ പറയും. അപ്പോൾ നിങ്ങളത് വില പേശിയിട്ട് കൊടുക്കേണ്ടതാണ്.
അങ്ങനെ നമ്മൾ 3 ബെഡ് വാങ്ങിട്ടോ. ഒരു ബെഡിന് ഏകദേശം വന്നത് 50 ദിറംസാണ്. അങ്ങനെ 150 ദിറംസിന് നമ്മൾ 3 ബെഡ് വാങ്ങി. അതേപോലെ അവർ ട്രാൻസ്പോർട്ടേഷൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇയാൾ 50 രൂപ പറഞ്ഞു, 50 ദിറംസ് പറഞ്ഞു. എന്നിട്ട് നമ്മൾ അവസാനം ബാർഗിൻ ചെയ്ത് 20 ദിറംസിലേക്ക് എത്തിച്ചിട്ടോ. കാരണം 50-ന്ന് 30 ദിറംസിൻ്റെ ഡിഫറൻറ്റാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളും അതേപോലെ വില പേശിയിട്ട് തന്നെ കൊടുക്കേണ്ടതാണ്. ഓക്കെ, അങ്ങനെ നമ്മളിതാ റൂമിലേക്ക് നടന്ന് പോവാണ്. അങ്ങനെ ഞാൻ നൈഫ് കൂടി നടന്ന് നമ്മളെ റൂമിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോകൾ ഞാൻ നിങ്ങളെ മുമ്പിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. നൈഫിൽ പല കാഴ്ചകളുമായിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye.